പ്രണയത്തെ ആധുനിക കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മലയാള സിനിമാ ഗാനങ്ങളിലൂടെ നോക്കിക്കാണാൻ നിങ്ങളോടൊപ്പം ഞങ്ങളും. എടാ, നിന്നെ ഇന്നലെ ഒരുത്തന്റെ ബൈക്കിന്റെ പുറകെ കണ്ടല്ലോ, അതാരാ?
You toxic.
No no, ഞാൻ ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ. ഞങ്ങൾ ആൽഫാ മെയിൽസ് ഇതൊന്നും കെയർ ചെയ്യാറില്ല.
കൂൾ യാർ, അതെന്റെ ബെസ്റ്റിയാ. ഇന്നലെ അവന്റെ ലവറുടെ ബ്രേക്കപ്പ് പാർട്ടി ആയിരുന്നു, അതിന് പോയതാ. അല്ല, നിന്റെ കൂടെ ഇന്നലെ പാർക്കിൽ കണ്ട ആ ഈർക്കിൽ കൊച്ചേതാ?
ഓ, അതൊന്നും ഇല്ലെന്നേ.
അങ്ങനെ അങ്ങ് പോവല്ലേ, കാര്യം പറഞ്ഞിട്ട് പോ.
എടാ, അത് സീരിയസ് അല്ല, ജസ്റ്റ് ഒരു സിറ്റുവേഷൻഷിപ്പ്.
അപ്പൊ നമ്മുടെയോ?
നമ്മുടേത് ഇന്റർമീഡിയറി ലവ്ഷിപ്പ്. എന്ന് വെച്ചാ ഈ സിറ്റുവേഷൻഷിപ്പിന് മുകളിൽ ട്രൂ ലവിന് തൊട്ട് താഴെ.
എന്താ ഇവിടെ ഒരു തിരിഞ്ഞുകളി? HS ആണത്ര, HS. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ല, ബോധവുമില്ല. ഉള്ള സമയത്ത് പോയി KGD complete ചെയ്യാൻ നോക്ക്. ചെല്ലേ.
സോറി സർ, ഇപ്പൊ പോവാ.
എന്താ ഒരു ഭാവം, വെറും കുശുമ്പു അസൂയാണെന്നേ.
എന്തിന്?
നമ്മളിങ്ങനെ കളറാക്കുന്ന കണ്ടിട്ട്. ഇയാളുടെ കാലത്തൊക്കെ ലവ് വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
നീ മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ. നീ മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ. നീ മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ.
ഹോ, അന്നീ ലവ് ഇത്ര ബോറായിരുന്നോ?
അന്ന് അതിന് ലവ് ഇല്ലല്ലോ.
പിന്നെ?
ദിവ്യാനുരാഗം.
അതെന്താ സാധനം?
അത് പിന്നെ പ്രേമിക്കും, പക്ഷെ അടുത്ത് വരൂല. മിനിമം ഒരു 2-2.5 മീറ്റർ എങ്കിലും വിട്ടിട്ടേ നിൽക്കൂ. പിന്നെ കാലം മാറി, കഥ മാറി, കൂടെ പ്രണയവും.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
നീലവേനലേ രാജകോകിലേ, അലയൂ നീ അലയൂ, ഒരു മാമ്പൂ തിരയൂ, വസന്തകാലജാലകം മനസ്സിനിനിയും തുറക്കൂ.
എന്താ അല്ലേ?
ഇതാണ് അനുരാഗം. പ്രണയിക്കും, അടുത്തു വരും. ഇപ്പോ തൊടു ഇപ്പോ തൊടു നമുക്ക് തോന്നും. ഒന്ന് തൊട്ടിരുന്നെങ്കിലെന്ന് നമ്മൾ പോലും ആഗ്രഹിക്കും. പക്ഷേ തൊടൂല.
എന്നാലും ഒരു ചന്തമൊക്കെ ഉണ്ടല്ലേ?
പിന്നല്ലാതെ. അത് കഴിഞ്ഞു വന്ന ഐറ്റം എണ്ണം പറഞ്ഞതാ. എത്ര കണ്ടാലും മലയാളിക്ക് മടുക്കാത്തതായി രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് തൃശ്ശൂർ പൂരത്തിന് തിടമ്പേറ്റിയ കൊമ്പൻ, പിന്നൊന്ന് നമ്മുടെ സ്വന്തം.
നെഞ്ചിൽ കഞ്ചബാണമേഴും സ്വർഗറാണിയോ നീ സ്വപ്ന കന്യയോ. മുന്നിൽ ഇന്ദ്രജാലമാടും ക്ലിയോപാട്രയോ നീ ഡിസ്ഡിമോനയോ. ഹേ, രാവിറങ്ങി വന്ന താരമേ, തേരിറങ്ങി വന്ന തിങ്കളേ, ഏതൻ തോട്ടം പൂത്തുലഞ്ഞു നിന്റെ മേനിയിൽ ഏഴാം സ്വർഗം തേടി ഇങ്ങു വന്നതാണ് ഞാൻ.
സംഭവം ഫാസ്റ്റായല്ലോ.
അങ്ങനെ പറയാൻ പറ്റൂല. അതൊരു കാലം തെറ്റി പെയ്ത മഴയായിരുന്നു. ആ മഴ പെയ്തിറങ്ങി ഒഴുകി ഒഴുകി അരുവിയായപ്പോൾ അതിൽ മുങ്ങി നിവർന്ന ഓരോരുത്തരുടെയും മനസ്സിൽ പൂർവകാല പ്രണയത്തിന്റെ കുളിരായിരുന്നു.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനൂരിടും നിശലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ
കാലം പിന്നെയും മുന്നോട്ടൊഴുകി. പാക്ക് വെട്ടുന്നത് മുതൽ പാർട്ടി സമ്മേളനം വരെ ബംഗാളികളായി. അതുകൊണ്ട് തന്നെ സിനിമാ പേര് മുതൽ സിനിമാ പാട്ട് വരെ ഹിന്ദിയായി.
मैंने प्यार किया, प्यार किया तो डरना क्या।
क्या किया? ओहो,
मैंने प्यार किया, प्यार किया तो डरना क्या।
चल चल।
अकेले हम अकेले तुम, कभी खुशी कभी गम है।
तो क्या? चले जा।
अकेले हम अकेले तुम, कभी खुशी कभी गम। मुझे कुछ कहना है, कुछ कुछ होता है।
क्या कहना? ए,
मैंने प्यार किया, प्यार किया तो डरना क्या।
अरे बस करो यार।
हाँ, मैंने प्यार किया, प्यार किया तो डरना क्या।
अरे पागल है क्या तू?
ഇതുവരെ എല്ലാം ഓക്കെ ആണല്ലോ, പിന്നെ പെട്ടെന്ന് എന്താ പറ്റിയത്?
പിന്നെ പിന്നെയല്ലേ പുതിയ ഐറ്റംസ് വന്നത്. Cuffing, benching, love bombing, orbiting, അങ്ങനെ എന്തെല്ലാം. ആമ്പിള്ളേരെല്ലാം സൈഡായി, പെമ്പിള്ളേരെല്ലാം നല്ല കളറുമായി.
എന്നിട്ട്?
എന്നിട്ടെന്താ, കിട്ടാത്ത മുന്തിരി പുളിക്കും, അത്ര തന്നെ.
അവൾ വേണ്ട, ഇവൾ വേണ്ട, ഈ കാണുന്ന വെൾമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവിടെ അല്ലേലും സീ മൊത്തം കോൺട്ര. മുട്ടി മുട്ടി നടക്കാൻ, തൊട്ടുരുമ്മിയിരിക്കാൻ, 24/7 ഫുൾ ഡേറ്റിംഗ് കളിക്കാൻ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പുറകെ നടന്നിട്ടും വല വീശി എറിഞ്ഞിട്ടും നോ റിപ്ലൈ. നല്ല പോലും സഹിക്കാത്ത കോസ്റ്റ്യൂംസ് വലിച്ചു കെട്ടി ഒലിപ്പിച്ച് നടന്നിട്ടും നോ റിപ്ലൈ. ഇത് വേണ്ട, ലവ് വേണ്ട, ഇവിടെ അല്ലേലും സീ മൊത്തം കോൺട്ര.
ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ കരുതും യഥാർത്ഥ പ്രണയം മരിച്ചെന്ന്. പക്ഷെ പ്രണയം അതിന് നാശമില്ല. പ്രണയം പൂക്കളിൽ പനിനീരാണ്, മരുഭൂമിയിലെ മഴയാണ്, ഹൃദയതന്ത്രികളിൽ വിരലോടിക്കുമ്പോൾ പൊഴിയുന്ന സംഗീതമാണ്, ഏത് ഹൃത്തിനെയും തരളിതമാക്കുന്ന സാന്ദ്ര സംഗീതം.
മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തുണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ. മഴയറിഞ്ഞില്ലിരവറിഞ്ഞില്ലകമഴിഞ്ഞോ നമ്മൾ തമ്മിൽ മെല്ലെ. അണിയമായി നീയമരമായി ഞാൻ ഉടൽ തുളുമ്പി തൂവി തമ്മിൽ മെല്ലെ. തോണി നിറഞ്ഞു പ്രാണം കവിഞ്ഞ് ഈണമായി നമ്മിൽ മെല്ലെ. മായാനദി.